ഇത് കണ്ട് തൃപ്തി ഇതുവരെ കിടന്നോ അവൻ കിടന്നു ഒരു വീട് വെക്കണം എന്നുള്ള മോഹം ഏട്ടനും ഉണ്ടാവും അല്ലേ പിന്നില്ലാണ്ടിരിക്കുവോ ഞാൻ പറഞ്ഞതിൽ ഏട്ടന് നീരസമുണ്ടോ സ്വന്തം വീട്ടിലല്ലാണ്ട് എവിടെ ചെന്നാ ഏട്ടനൊരു സഹായം ഞാൻ വെറുതെ പറഞ്ഞതല്ലേ അലിയാരുടെ മില്ലിൽ ആവശ്യമുള്ള തടി ഞാൻ ഏർപ്പാട് ചെയ്ത് കൊടുക്കാം പിന്നിപ്പ എന്റെ മരുന്നിന് നല്ല സെയിൽസാ കുറച്ച് കാശിനിക്ക് കിട്ടും അത് കൊടുക്കാം അല്ലേ വന്ന് കിടക്ക നാളെ രാവിലെ പോവേണ്ടതല്ലേ നമുക്കും വേണം നല്ലൊരു വീട് പറ്റിയ ഇതുപോലെ തന്നെ പണിയണം രണ്ട് നില രണ്ടാമത്തെ നിലയിലേക്ക് പുറത്തുനിന്ന് സ്റ്റെപ്സ് വേണം പ്രേമയുടെ കല്യാണം നടത്തി അവളെയും ഭർത്താവിനെയും മോളത്തെ നിലയിൽ താമസിപ്പിക്കാം താഴെ ഞാനും അമ്മയും നമ്മൾ രണ്ടാളും മാത്രം മതിയോ പോരെ മതിയോ അമ്മയുടെ ഇഷ്ടം എന്താടോ ൂണാ കഴിഞ്ഞോമേ കഴിഞ്ഞ ആ പാലേട്ടം വന്നിട്ടുണ്ടല്ലേ ഉമ്മ പറഞ്ഞു ശിവ ഒന്നും ഇങ്ങോട്ട് വന്നൊരു കാര്യം അത്ര വലിയ ഞാൻ പോയേക്കാം എന്താ കാര്യം ഒരു കോൾ വന്നിട്ടുണ്ട് പത്ത് മൂവായിരം ഉറപ്പേ കിട്ടും ഒറ്റക്ക് പോകാനൊരു മടി നിനക്കൊന്ന് കൂട്ടു നിനക്ക് പത്ത് മൂവായിരം രൂപ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏത് കള്ളക്കടത്തിന് ഞാൻ റെഡിയാ എന്താ കാര്യം പഴം പഴോ പഴം എന്ന് പറഞ്ഞ ശവം ഒരു കക്ഷിയുടെ കാർന്നൂര് കിറങ്ങി വയസ്സായി ചത്തതാ നാളെ നേരം വിളിക്കുന്നതിന് മുമ്പ് ശവം തറവാട്ടിലെത്തിക്കണം മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഇന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല നമ്മുടെ കാറി കൊണ്ടു എല്ലാവി മൂവായിരം ഉറുപ്പി തരാമെന്ന് പറഞ്ഞു ഏക്കട്ടേടാ കുഴപ്പാവൂ കുഴപ്പമാവാതെ കൊണ്ടുപോകണം കൊലക്കേശനല്ല ഏയ് ഞാൻ അറിയണ ആളാ എങ്ങനെ കൊണ്ടുപോ അതിലൊരു സൂത്രമുണ്ട് ചൂടാറണന് മുമ്പ് കൊണ്ടുപോകണം നിനക്ക് വരാം വിഷമുണ്ടോ വിഷമിച്ച കാച്ചു കിട്ടു വരുന്നിടത്ത് വെച്ച് കാണാം എന്താ കൊണ്ടുവരും കിടത്തല്ലേ കിടത്തല്ലേ പിടിച്ചു എന്നാ പിടിച്ചോ ആ നൂറ്റി അത് ഓർത്തിട്ടെ ആള വണ്ടി ഓടിക്കാറു ഇതാവായ വെച്ചോട് അച്ഛൻ വലിക്കില്ലേ അത് പണ്ടല്ലേ ഇടൂ ഇതോട്ട് പോയി കണ്ടവന്റെ വായിച്ചിന്ന് വീണാ നമ്മള് വെള്ളത്തിലാവുക അല്ലെങ്കി ഇനിയിപ്പൊ വലിക്കേ വലിക്കേറല്ലേ വണ്ടി വണ്ടി ഒടങ്ങുമ്പോ ഉറങ്ങരുത് ഏട്ടാ അല്ല ഉറങ്ങരുത് ണിക്കെത്തോ ആ നോക്കട്ടെ ഈ മൂന്ന് പേലാരം നോക്കി എത്തിയോ നടക്കുമ്പോൾ വടകര ഞാൻ അട്ടിപ്പിട്ടി നടക്കുന്നു അട്ടിപ്പിട്ടി നടക്കുന്നു അടിപ്പിട്ടിട്ട് ഞാൻ വഴി നടക്കുമ്പോ അടിപൊട്ടി നടക്കുന്നു പഴയ വഴിയിലോടുള്ള ആ കൈകാലം അതെ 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 ഞങ്ങളുടെ കാശ് അന്ന് ഞങ്ങളെ പറഞ്ഞു വിടാ അത് കഴിഞ്ഞിട്ട് മതി മടക്കലെന്ന് ഓർക്കലും ഒക്കെ തന്തയുടെ ശവം കൊണ്ട് വരുമ്പോഴെങ്കിലും ഞങ്ങള് പോയിട്ട് മതി അവരെ വിളിച്ചു വെറുതെ കരച്ചിലും പിടിച്ചിലും ഒക്കെ ആയിട്ട് ഏഹ് ഞങ്ങള് അപ്പ ഞങ്ങള് ഞങ്ങള് ഞങ്ങൾ ഹലോ അപ്പൊ ഞങ്ങള് ൊൻപണം വീണു കിട്ടി നമുക്കായിരം പൊൻപണം വീണു കിട്ടി ആലിപ്പഴം പോലെ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി ആയിരം പൊൻപണം വീണു കിട്ടി നമുക്കായിരം പൊൻപണം വീണു കിട്ടി ആലിപ്പഴം പോലെ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി എന്താ വെച്ചടാ ചലച്ച എന്താ വെച്ചടാ നോക്കണ്ട യോ നിന്റെ കൂടെ ഈ വണ്ടി കേറി എന്നെ പറഞ്ഞാ മതി ഇവിടെ അടുത്ത വല്ല വർഷാപ്പ് ഉണ്ടോ നോക്കാം വർഷാപ്പ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല നേരം വെള്ളത്ത് പുതിയ ആക്സിഡ് വാങ്ങിച്ചിട്ട് വന്നാലേ നന്നാക്കാൻ പറ്റൂ അഞ്ഞൂറ് രൂപയും പോയി ഉറക്കവും പോയി അഞ്ഞൂറ് രൂപ പോന്നേ പോട്ടെ ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് ഉണ്ടല്ലോ ഉറക്കം കളയാൻ ഞാനില്ല ഞാൻ ഉറങ്ങാൻ പോവാറത്ത് ഉറങ്ങാം ഓ ഗുഡ് നൈറ്റ് സാറേ സാറേ തീപ്പെട്ടി ഉണ്ടോ പഴം തന്തോന്നൂല എന്റെ അടുത്ത് തീ പെട്ടും ചോദിച്ചോണ്ട് വന്നു നീ സ്വപ്ന കണ്ടുമാരി ഞാൻ ഈ കറി കിടക്കത്തില്ല ഇതിന്റെ അതിപ്പഴും ശവത്തിന്റെ മണമുണ്ട് ഞാൻ എന്റെ വീട്ടിൽ പോവാൻ പോയിക്കോളാം നമുക്ക് ആ കടമ്പുറത്ത് പോയി കിടക്കാം ആ തന്തോണ്ടെ പിടിച്ചു വണ്ടിയോ ഏ ആൾക്കാരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും പണ്ട് സെമിത്തേതി പോയി ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞു വാത് വെച്ചിട്ടുള്ളവനാ ഞാൻ അടുത്തവരെയൊക്കെ പോയി കിടക്കും തല്ലി ആ സാധനത്തിന്റെ മുഖം ഞാൻ ശരിക്കും കണ്ടതുപോലെ ഉണ്ട് ഇക്കണക്കിന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന കാര്യം സമ്മതിക്കണം ഏ എന്താണ് ഒരു ലൈറ്റ് ഞങ്ങ അത് പെട്ടെന്ന് നടന്നു കടലിൽ പോയി ചത്താരെങ്കിലും ആണോ ഇപ്പൊ ഞാനും കണ്ടു തോണ്ടേണ്ടേട്ടാ നമുക്ക് പോവാ കുറച്ച് കഴിയട്ടെ ചിലപ്പല്ല സ്മഗ്ലിംഗ് പാറ്റിയുള്ള സ്മഗ്ലിംഗ് അതൊക്കെ പ്രണാവന്മാര് കേട്ടാ വലിയ കുഴപ്പമാകും ഇപ്പൊ പ്രേത്തിനെക്കാരും വലിയ പുടിപാലായിട്ട് തൂണ്ട കാണ ആണോ തൂട്ട ശിവടെ കാലോ കാലോസ്രാൻസിസ് സൈവർ ജേക്കബ് കാറിലുണ്ട് ചരക്കെത്തിയിട്ടില്ല രണ്ടു ദിവസം ലേറ്റ് ആവും അതെന്താ ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ് അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത് എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയിരിക്കും കൊച്ചിയിലെ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാൻ ഞാൻ പറട്ടെ ഓക്കെ കണ്ടിരുന്നേ കൊന്നേനെ അവര് ഇന്ന് ആരെ കണി കണ്ടാണ് അവ ഇറങ്ങിയത് അവന്മാരുടെ വണ്ടിയാണോ ഊണ് വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞു ഓ ഈ രാത്രി ഇനി എന്ത് ചെയ്യും ഡ്രോപ്പ് ചെയ്യാം വേണ്ട വണ്ടി ഒറ്റയ്ക്ക് ഇട്ട് പോകാൻ പേടി വേറെ എന്തെങ്കിലും സഹായം വേണം ഓ വേണ്ട എന്നാൽ ഞങ്ങൾക്കെ ഓ കണ്ട കള്ളക്കടത്താരാണെന്ന് പറയാത്തില്ല നല്ല മനുഷ്യരല്ലേ എന്താ കള്ളക്കടത്തുകാരെ കോമ്പുണ്ടോ അവര് മനുഷ്യർ തന്നെ ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നതെന്ന് കാണായിരുന്നു യോ ഞാനില്ലേ ഒരു സൂത്രം ഉണ്ടായിരുന്നു ഈ സ്വർണം വന്നിറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ ഇറടെയിലോട്ട് ചാടും അപ്പൊ ആ ഒരു ജീവനും കൊണ്ടുപോടും നമ്മൾ ഒരു പെട്ടി സ്വർണ്ണമായിട്ടങ്ങ് മുങ്ങും എത്ര ലക്ഷം രൂപ അല്ലേ നമ്മളും മുങ്ങേണ്ടി വരും മൂന്ന് ദിവസം കഴിയുമ്പം പൊങ്ങും ചത്തു പഴുത്ത് നല്ല രണ്ട് ഭൂവം പഴങ്ങൾ അവിടെ ചേടാ കാശുണ്ടാക്കാൻ ഈ പാടുള്ള പറഞ്ഞോ ഈ കാര്യം ചെന്ന് കസ്റ്റംസ് പറഞ്ഞാൽ പോലെ പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ റിസ്ക്കും കുറവ് നമ്മൾ വിവരം കൊടുക്കുന്നു കസ്റ്റംസ് കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു ഏ പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്നു പത്ത് ലക്ഷം രൂപയുടെ സ്വർണം ഉണ്ടെങ്കിൽ രണ്ടു ലക്ഷം രൂപ എന്റെ അമ്മവും നമുക്കതാ കാച്ച അവരെങ്ങാനും അറിഞ്ഞ നമ്മളെ കാച്ചു മാത്രമല്ല നമ്മുടെ കുടുംബം കൂടെ കൊള്ളന്നുകൊണ്ടു അത് അവരറിഞ്ഞല്ലേ ഇതെങ്ങനെ അറിയാനാ ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടുത്തില്ല അതെല്ലാം ഡിപ്പാർട്ട്മെന്റിന്റെ ഡെഡ് ആയിരിക്കും പിന്നെ നമുക്ക് വേണമെങ്കിൽ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം സീരിയസ് ആയിട്ട് അതെ എടാ നമ്മൾ രക്ഷപ്പെടൂട ഭാഗ്യം ആ തന്തയുടെ ശവത്തിന്റെ രൂപത്തിൽ വന്ന് നമ്മളെ നമ്മളിവിടെ കൊണ്ടെത്തിച്ച അല്ലെങ്കിൽ നമ്മളിവിടെ വരാനും ആക്സിഡ് ഒടിയാനും നമ്മളെ സ്വപ്നം കാണിച്ച് പേടിപ്പിച്ച് പുറത്തിറക്കി ഇതൊക്കെ കാണിക്കാനും അവസരമുണ്ടായതെങ്ങനെ ഒരു മണ്ണാൻ കെട്ടയില്ല എല്ലാം ഞാനേറ്റു നിനക്കെന്നെ കൂടെ നിൽക്കാം നിൽക്കാം